നടത്താൻ പരിശ്രമത്തിനിടയിൽ MLA വീഴുകയും പരിക്കേൽക്കുകയും ചെയ്തു. പക്ഷേ സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഇൻസിഡന്റിന് ശേഷവും ആ പരിപാടി നടത്താൻ പാടുണ്ടായിരുന്നോ? ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്? ആ പരിപാടി നടത്തിയത് ശരിയാണോ അതോ നടത്താൻ പാടില്ലായിരുന്നോ?
എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക. പരിപാടി ഭൂരിപക്ഷ ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹമാണെങ്കിൽ നടത്തുക. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പൊ ഞാനാണെങ്കിലും ആഗ്രഹിക്കുക, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവരും ആസ് യൂഷ്വൽ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലെ കട അടയ്ക്കരുത്, കറുത്ത കൊടി കെട്ടരുത് എന്ന് ഞാൻ ഇത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും.